ഒന്നിനു പിറകെ ഒന്നായി റോഡുകളിൽ വിള്ളൽ. മലപ്പുറം കൂരിയാടിന് പിന്നാലെ തൃശൂരിലെ ചാവക്കാട് ദേശീയപാത അറുപത്തിയാറിലും വിള്ളൽ. മണത്തലയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന മേൽപ്പാലത്തിന് മുകളിലാണ് റോഡ് വിണ്ടുകീറിയത്. ടാറിംഗ് പൂർത്തിയായ റോഡിൽ അൻപത് മീറ്ററിലേറെ നീളത്തിലാണ് വിള്ളൽ. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ദേശീയപാത അറുപത്തിയാറ് നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ പലയിടത്തും റോഡ് തകർന്നത് ആശങ്കയ്ക്കിടയാക്കി. ശക്തമായൊരു മഴ പെയ്തപ്പോഴാണ് മലപ്പുറത്തും കാസർഗോഡും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ റോഡ് ഇടിഞ്ഞു വീണത്. കാലവർഷം തുടങ്ങുന്നതേയുള്ളൂ. ഇത് ആശങ്ക കൂട്ടുന്നുണ്ട്. അശാസ്ത്രീയ നിർമ്മാണമാണ് റോഡിടിയാൻ കാരണമെന്നാണ് വിദഗ്ധ അഭിപ്രായം. കേരളത്തിന്റെ ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണിന്റെ ഘടന എന്നിവയ്ക്ക് അനുസൃതമായ നിർമ്മാണ രീതിയല്ല സ്വീകരിച്ചത്. വേണ്ടത്ര പഠനം നടത്തിയിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. ശക്തമായ മഴ തുടരുന്നതിനാൽ വടക്കൻ ജില്ലകളിൽ നിർമ്മാണം നിർത്തിവെച്ചു. മണ്ണുറപ്പില്ലാത്ത സ്ഥലങ്ങളിലും വയലുകളിലും നീരൊഴുക്കുള്ള ഇടങ്ങളിലുമാണ് പാത കടന്നുപോകുന്നത്. അൻപതടി ഉയരമുള്ള ഭാഗങ്ങളുമുണ്ട്. ഇവിടെ ഇരുവശത്തും ഇന്റർലോക്ക് ബ്രിക്കുകൾ അടുക്കി അതിന് നടുവിൽ മണ്ണിട്ട് നികത്തിയാണ് പാത നിർമ്മിച്ചത്. മണ്ണ് ഇടിച്ചുറപ്പിച്ചിട്ടുമില്ല. ഇത്തരം സ്ഥലങ്ങളിൽ ഫ്ലൈ ഓവറോ തൂണുകൾ നിർമ്മിച്ച് അതിന് മുകളിലോ പാത നിർമ്മിക്കണമെന്ന ജനപ്രതിനിധികളുടെ ആവശ്യം പരിഗണിക്കപ്പെട്ടില്ല. ഇതിന് ചെലവ് കൂടുമെന്നതാണ് കാരണം. മഴയത്ത് ഉറപ്പില്ലാത്ത മണ്ണ് താണ് പാത അപ്പാടെ ഇടിഞ്ഞു വീഴുകയാണ്. മലപ്പുറം കൂരിയാട് കഴിഞ്ഞ ദിവസം ദേശീയപാത ഇടിഞ്ഞത് ഇങ്ങനെയാണെന്നാണ് നിഗമനം. ഇന്റർലോക്ക് ബ്രിക്കുകളിലൊന്ന് തകർന്നാലും അപ്പാടെ ഇടിയും. നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടിയിട്ടും അധികൃതർ അവഗണിച്ചെന്ന ആരോപണവുമുണ്ട്. സമിതിയുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് ദേശീയപാത അതോറിറ്റിയുടെ തുടർ നടപടി. നിർമ്മാണത്തിൽ അശാസ്ത്രീയത ഇല്ലെന്നാണ് എൻ എച്ച് എ ഐയുടെ പ്രാഥമിക നിഗമനം. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പും അപകടസ്ഥലത്ത് പരിശോധന നടത്തും. ദേശീയപാത അതോറിറ്റിയോട് വിവരങ്ങൾ തേടാനും മന്ത്രി പൊതുമരാമത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം മലപ്പുറം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നത് പഠിക്കാൻ എൻ എച്ച് എ ഐ വിദഗ്ധ സംഘം ഇന്ന് കൂരിയാടെത്തും. മൂന്നംഗ സംഘമായിരിക്കും പ്രത്യേക പരിശോധന നടത്തുക. സംഘം നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും ദേശീയപാത അതോറിറ്റിയുടെ തുടർ നടപടി. നിർമ്മാണത്തിൽ അശാസ്ത്രീയത ഇല്ലെന്നാണ് എൻ എച്ച് എ ഐയുടെ പ്രാഥമിക നിഗമനം. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പും അപകടസ്ഥലത്ത് പരിശോധന നടത്തും. കോൺക്രീറ്റ് കട്ടകൾ കൊണ്ട് നിർമ്മിച്ച ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തികൾ ഇടിഞ്ഞു വീഴുന്നത് കണ്ട് സർവീസ് റോഡിലെ കാർ യാത്രികർ ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടയിൽ കല്ലുകൾ ദേഹത്ത് വീണ് ഒരു കുട്ടിയടക്കം അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഇവരെ തിരൂരങ്ങാടി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അശാസ്ത്രീയമായ നിർമ്മാണമാണ് ദേശീയപാത തകരാൻ കാരണമെന്ന് ആരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു. അപകടത്തെ തുടർന്ന് മലപ്പുറം ജില്ലാ കളക്ടർ ഇന്ന് യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. കരാർ കമ്പനി പ്രതിനിധികളും ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. News desk Keralakaumudi.